ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് എനിക്കിനി കേൾക്കാനും കേൾക്കാതിരിക്കാനുമായിട്ടുള്ള ആരോപണങ്ങളൊന്നുമില്ല.
ചില ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, എന്ത് പൊട്ട പ്രൊഡക്റ്റ് ആണെങ്കിലും ശരി, ക്യാഷ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരിത് പ്രൊമോട്ട് ചെയ്യും. ഹേ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വേഗം കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ഒരാളാണ് കല്യാണി എന്ന് പറയുന്നത്. അപ്പോൾ അവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും ഏകദേശം അറിയാമെന്ന് വിചാരിക്കും. ആദ്യം പുള്ളിക്കാർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡിന്റെ വീഡിയോ ഒക്കെ ആയിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് റീച്ച് ആയ സമയത്ത്, നല്ല ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സിന്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായതും ഇപ്പോൾ എയറിൽ നിൽക്കുന്നതും. നമുക്കേതായാലും ആ വീഡിയോ കണ്ടുനോക്കാം.
വരത്തില്ലായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ 2 ഫിംഗർ റൂളാണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ല
നമ്മുടെ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സെയിലാവുന്ന ഒരു പ്രൊഡക്റ്റുമാണ് ഈ സൺസ്ക്രീനൊക്കെ. പോപ്പുലർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ്മാരെ യൂട്യൂബർമാർക്ക് കൊണ്ട് ഇവർ പ്രൊമോട്ട് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ടിവിയിൽ ആഡ് കൊടുത്ത് റീച്ച് ആവുന്നതിനേക്കാളും എന്തുകൊണ്ടും കൂടുതലായിട്ടും സെയിലാവുന്നത് ഈ ഇങ്ങനത്തെ വഴികൾ സ്വീകരിക്കുമ്പോഴാണ്. പുള്ളിക്കാരിയുടെ വീഡിയോസിന്റെ കമന്റ് സെക്ഷനിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എന്തോരം നെഗറ്റീവ് ആണെന്നുള്ളത്. വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയേണ്ടത് എത്രത്തോളം അത് വൈറ്റ് കാസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. പിന്നെ ചില യൂട്യൂബേഴ്സ് പറയും ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്, അടുത്ത ആഴ്ച വേറൊരു പ്രൊഡക്റ്റ് ആയിട്ട് അവർ പറയും ഞാൻ ഇതും സ്ഥിരം യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ ഇൻഫ്ലുവൻസേഴ്സ്മാർ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ ഒന്നോ രണ്ടോ വട്ടം അത് യൂസ് ചെയ്തിട്ടുണ്ടാകും. പെയ്ഡ് പ്രൊമോഷൻ എന്ന പേരിൽ അവർ ചുമ്മാ ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്, ചുമ്മാ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ കമന്റ് സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും, ഏതാണ് യൂസ് ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്ന് വന്നിട്ട് ഇത് പറയുന്നു, നാളെ വന്നിട്ട് വേറെത് പറയുന്നു, നമ്മൾ ശരിക്കും ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്ന രീതിക്കൊക്കെ ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ പുള്ളിക്കാരി തന്നെ മറുപടി പറയുന്നുണ്ട്, ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണ്, സോ ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണ്, നാളെ നിങ്ങളിത് യൂസ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഞാനിത് ഉത്തരവാദിയല്ല, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന രീതിക്കാണോ. അതിനുശേഷം വേറൊരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്, നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
കാരണം എന്റെ സ്കിൻ ടൈപ്പ് അല്ലാത്തവർക്ക് ഇത് ചേരും. ഇത് ആരെയും പേടിച്ചിട്ട് ഞാനിടുന്ന റിയാക്ഷൻ വീഡിയോ അല്ല, എന്നെ വിശ്വസിച്ച് പ്രോഡക്റ്റ് വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ള എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ.
അപ്പൊ ഇതിന് താഴെയും ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എങ്കിൽ ഈ ടോണിൽ വേണ്ടായിരുന്നു, പുള്ളിക്കാർ ഭയങ്കര റൂഡായിട്ടില്ലെങ്കിൽ ദേഷ്യപ്പെട്ടാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഇത്രയും ഫാൻ ബേസുള്ള ഒരു വ്യക്തി ഇത് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ അവിടെ പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ അതിനെ റിയാക്ട് ചെയ്യും. അപ്പൊ ഇതിങ്ങനെ ഒരു കമന്റ് വന്നതിന്റെ താഴെ കല്യാണി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞിനെയും ഫാമിലിയെയും പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ഇതാണ് കല്യാണി ചേച്ചി പറഞ്ഞ റിപ്ലൈ. അയാൾ ലാസ്റ്റ് വീഡിയോ അത്യാവശ്യം ആർക്കും ദഹിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല രീതിക്ക് നെഗറ്റീവ്സ് അതിൽ പറയുന്നുണ്ട്. എന്തിനാണ് ഇത്രയും ദേഷ്യം വെച്ച് സംസാരിക്കുന്നത്, എന്താണ് ഈ ടോണിൽ സംസാരിക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് കൂടുതൽ കമന്റ്സും. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു യൂട്യൂബർ തന്നെയാണ് ഈ കല്യാണി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. Aswathi Subodh പറഞ്ഞിട്ടൊരു ചാനലിൽ നിന്നിട്ടായിരുന്നു കല്യാണിക്കെതിരെ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് ഫേക്കാണ്, അല്ലെങ്കിൽ വൈറ്റ് കാസ്റ്റ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റിനെ നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ്, ഒരിക്കലും വിശ്വസിക്കരുത് എന്നൊരു നിലപാടിൽ തന്നെയാണ് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ കൊച്ചിൻ്റെ വീഡിയോ റിമൂവ് ആയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ലാക്സ് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സ്ട്രൈക്ക് കൊടുത്തിരിക്കുകയാണ്.
ഞാനിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ പച്ചക്ക് പറ്റിക്കുന്ന പരിപാടി തന്നെയാണ്.
അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സംഭവം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ജെന്യൂൻ ആയിരിക്കണം എന്നൊരു നിലപാടിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. സത്യമില്ല, ഒരു വൈറ്റ് കാസ്റ്റുള്ള ഒരു ക്രീം കാണിച്ചിട്ട് തീരെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുന്നതൊക്കെ വളരെ മോശം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തി. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.